BTV. Being with you. The community channel.
പതിവായി ചൂടുവെള്ളത്തിൽ കുളിക്കുന്നത് ഒഴിവാക്കണം. പുരുഷന്മാർ പതിവായി ചൂടുവെള്ളത്തിൽ കുളിക്കുന്നത് ഒഴിവാക്കണം. പുരുഷബീജങ്ങളുടെ ഉൽപ്പാദനത്തിന് ശരീര താപനിലയിലും താഴ്ന്ന ഊഷ്മാവാണ് അനുയോജ്യം. താപനില കൂടുന്നത് ബീജങ്ങളുടെ ഉൽപ്പാദനത്തെ ബാധിക്കുന്നു. ഫാറ്റി ആസിഡുകൾ അടങ്ങിയ ഭക്ഷ്യവസ്തുക്കൾ ആഹാരത്തിന്റെ ഭാഗമാക്കുക. ഒമേഗ-3 ഫാറ്റി ആസിഡുകൾ അടങ്ങിയ മത്സ്യം ഡയറ്റിൽ ഉൾപ്പെടുത്തുക. സോയാബീൻ ആഹാരത്തിൽ ഉൾപ്പെടുത്തുക. ആന്റി ഓക്സിഡന്റുകൾ ധാരാളമടങ്ങിയ ആഹാരം ശീലമാക്കുക. പഴങ്ങളും പച്ചക്കറികളും കഴിക്കുക. ഉള്ളി, വെളുത്തുള്ളി, ഇഞ്ചി, ബദാം പരിപ്പ്, ഈത്തപ്പഴം, ഏത്തപ്പഴം, മുരിങ്ങയില എന്നിവയും ലൈംഗികാരോഗ്യത്തിന് ഉത്തമം. രക്തശുദ്ധീകരണത്തിനു സഹായിക്കുന്ന ആഹാരം ശീലമാക്കുക. ചീര, ഉള്ളി എന്നിവ കഴിക്കുന്നത് ഗുണപ്രദം. പുകവലി ഉപേക്ഷിക്കുക. പുകവലി പ്രത്യുൽപാദനക്ഷമത കുറക്കുന്നു. മദ്യപാനം ഉപേക്ഷിക്കുക. മദ്യം ബീജങ്ങളുടെ ഗുണനിലവാരത്തെ ബാധിക്കുന്നു. ഉത്കണ്ഠ, ടെൻഷൻ എന്നിവ അകറ്റി നിർത്തുക. ടെൻഷൻ ശരീരത്തിലെ ഹോർമോൺ നിലയിൽ മാറ്റം വരുത്തുന്നു. അത് വന്ധ്യതയ്ക്കിടയാക്കും. വ്യായാമം ശീലമാക്കുക. മാനസിക സമ്മർദ്ദം ഒഴിവാക്കുക.
For more, subscribe our YouTube channel. Visit our website www.btv.in, like our Facebook page, BTV Malayalam.